മൂന്ന് പേർ. അപ്പന്റെ മുഖത്ത് ആശങ്ക, അമ്മയുടെ മുഖത്ത് വേദന, മകന്റെ മുഖത്ത് എന്താണ് സംഭവിക്കുന്നതെന്നറിയാത്ത നിസ്സംഗത. കഴിഞ്ഞ രാത്രി വളരെ സ്വസ്ഥമായി ഉറങ്ങാൻ കിടന്നവരാണ്. ഇവിടേക്ക് നോക്കൂ, നിങ്ങൾ ഇപ്പോഴും ഇവിടെ ഇരിക്കുകയാണ്, പാമ്പാടിയിൽ ഇരിക്കരുത്. കഴിഞ്ഞ രാത്രി സ്വസ്ഥമായി കിടന്നവരാണ്. ഒരു വെളിപ്പാടിലെന്നോണം അബ്രഹാം കേട്ട ആ ഓർമ്മപ്പെടുത്തലുകൾ. പണ്ടേ അനുസരിച്ച് ശീലമുള്ള അബ്രഹാം വെളുപ്പിന് തിരക്കിട്ടൊരുങ്ങി കുഞ്ഞിന്റെ കൈപിടിച്ച് മോറിയ മലയ്ക്ക് യാത്ര തിരിക്കാൻ ഒരുങ്ങുന്നു. നിങ്ങൾ ആ വീടിന്റെ പുറത്ത് നിന്ന് ജാലകപ്പഴുതിലൂടെ ആ വീട്ടിലേക്ക് പാളി നോക്കൂ. ഒന്നാം അധ്യായം ഇങ്ങനെയാണ്, ഒന്നാം വാക്യം അതിങ്ങനെയാണ്: ദൈവം അബ്രഹാമേ എന്ന് വിളിച്ചതിന് അബ്രഹാം മറുപടി.